Hello friends, FARZAAS CREATIONS പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനപ്പോൾ വന്നിട്ടുള്ളത് തണ്ണിമത്തൻ പായസവുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം തന്നെ വെള്ളം കുറുക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് 2 തേങ്ങന്റെ തേങ്ങാപ്പാൽ എടുക്കണം. അപ്പം നമ്മൾ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. ചിരവിയ തേങ്ങ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് തേങ്ങാപ്പാലാക്കി എടുക്കാം. തേങ്ങാപ്പാലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മത്തങ്ങ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. വെള്ളം കുറുക്കിയത് കാണുമ്പോൾ വായിൽ വെള്ളം വന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. ഒരു ഗ്ലാസ് കുതിർത്ത് വെച്ച പച്ചരി നമ്മൾ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് മിക്സി അരക്കേണ്ട വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് അങ്ങനെ അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അരച്ച് വെച്ച പച്ചരി നമ്മൾ കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ട്. അപ്പോൾ നല്ലോണം കുറുക്കി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ തണ്ണിമത്തനും അങ്ങനെ ആകുന്നുണ്ട് അവിടുന്ന്. അപ്പോൾ നമ്മളിത് നിർത്താണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കുറുകി വന്ന പച്ചരിയുടെ മിക്സിലേക്ക് നമ്മുടെ വേവിച്ച മത്തങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളമൊന്നും ഊറ്റേണ്ട ആവശ്യമില്ല, അതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ച വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ പായസം അങ്ങനെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം കേട്ടോ. ഇത് മൂത്ത് വരുമ്പം നമുക്ക് നമ്മൾ നേരത്തെ കാണിച്ച അണ്ടിപ്പരിപ്പും കറുത്ത മുന്തിരിയും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മുന്തിരി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കുറച്ച് വറുത്ത് വരുമ്പം നമ്മൾ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഫൈനലി നമ്മുടെ പായസം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പായസം ഒരു കപ്പിലേക്ക് ഒഴിച്ച് കൊടുത്ത് നമ്മളതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോക്കാണ്. ഫ്രണ്ട്സ്, എങ്ങനെയുണ്ടെന്ന് ഒരു ഐഡിയ ഇല്ല. എൻ്റെ മോനെ, എന്താ ടേസ്റ്റ് എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും ടേസ്റ്റിയാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേ. ബൈ.